കൊല്ലത്ത് ഒരാഴ്ചയ്ക്കിടെ രണ്ട് ക്ഷേത്രങ്ങളിൽ മോഷണം. ശാസ്താംകോട്ടയ്ക്ക് പിന്നാലെ അഞ്ചൽ ഏറംവയലിൽ തൃക്കോവിൽ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലും കഴിഞ്ഞ ദിവസം മോഷണം നടന്നു. മോഷ്ടാക്കൾ കാണിക്ക വഞ്ചികൾ കൊണ്ടുപോകുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നു. പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്.
രാവിലെ ക്ഷേത്രം തുറക്കാനായെത്തിയ ഭാരവാഹികളാണ് മോഷണം നടന്ന വിവരം കണ്ടെത്തിയത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് പുലർച്ചെ രണ്ട് മോഷ്ടാക്കൾ എത്തുന്നതും വഞ്ചിയുമായി കടന്നു കളയുന്നതും കണ്ടെത്തി. തുടർന്ന് നടത്തിയ പരിശോധനയിൽ ക്ഷേത്രത്തിന് പുറത്തുള്ള കാണിക്കവഞ്ചിയും കുത്തിപ്പൊളിച്ച് പണം അപഹരിച്ചതായി കണ്ടെത്തി.
ബലിക്കലിനോട് ചേർന്ന് വെച്ചിരുന്ന ഒരു ചെറിയ വഞ്ചിയും ക്ഷേത്ര ശ്രീകോവിലിൻ്റെ മുന്നിലുണ്ടായിരുന്ന വലിയ കാണിക്ക വഞ്ചിയും നഷ്ടപ്പെടുകയും പരിസരത്ത് ക്ഷേത്ര പരിസരത്തൊക്കെ തിരഞ്ഞപ്പോൾ ചെറിയ വഞ്ചി അത് ക്ഷേത്രത്തിൻ്റെ വടക്കു ഭാഗത്തായിട്ട് കാണപ്പെടുകയും ചെയ്തു. നിരന്തരമായി ഇത്തരം മോഷണങ്ങൾ നടക്കുമ്പോൾ ക്ഷേത്രത്തിലും അതുപോലെ തന്നെ ഈ പ്രദേശത്തെ സമീപവാസികൾക്കൊക്കെ തന്നെ ഭയചകിതരാകുന്ന ഒരവസ്ഥയിലാണ്.
പരാതിയുടെ അടിസ്ഥാനത്തിൽ അഞ്ചൽ പോലീസ് നടത്തിയ പരിശോധനയിൽ ഇരുചക്ര വാഹനത്തിലെത്തിയ മോഷ്ടാക്കൾ വാളകം ഭാഗത്തേക്ക് പോയതായി തിരിച്ചറിഞ്ഞു. പ്രതികളെ കണ്ടെത്താൻ അന്വേഷണം ഊർജിതമാക്കിയതായി പോലീസ് അറിയിച്ചു. ദിവസങ്ങൾക്ക് മുൻപ് ശാസ്താംകോട്ടയിലും കിഴക്കേക്കല്ലടയിലും ക്ഷേത്രങ്ങളിൽ സമാന രീതിയിൽ മോഷണം നടന്നിരുന്നു. മീഡിയവൺ, കൊല്ലം.